ഹലോ ഗായ്സ്, നമസ്കാരം. വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഉറുമ്പുകൾക്കായി ഒരു ക്ഷേത്രമുണ്ടെന്ന് കേട്ടപ്പോൾ വളരെയധികം അതിശയവും കൗതുകവും എനിക്കുണ്ടായി. അങ്ങനെയാണ് ഈ ഉറുമ്പച്ചൻ കോട്ടം കാണാൻ വേണ്ടി പുറപ്പെട്ടത്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണാറുള്ളത് പോലെയുള്ള ശ്രീകോവിലോ പൂജാരിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ കണ്ടില്ല. ഇവിടെ ഒരു റൗണ്ടിൽ ഒരു തറ കെട്ടിയിട്ടുണ്ട്. വിളക്ക് കൊളുത്താനുള്ള സ്ഥലമുണ്ട്. ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇത് ഉദയമംഗലം ശ്രീ ഗണപതി ക്ഷേത്രത്തിൻ്റെ ആരൂഢസ്ഥാനമാണ്. അവിടെ ചെന്നാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും എന്ന് പറയുകയുണ്ടായി. അങ്ങനെ നേരെ ഞങ്ങൾ ഉദയമംഗലം ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ക്ഷേത്രമെന്ന് പറഞ്ഞു. ഏതായാലും ഉറുമ്പുകൾക്കായി ഒരു ക്ഷേത്രം പണിയണമെങ്കിൽ എന്തെങ്കിലും കൗതുകകരമായ ഒരു കഥ ഇതിൻ്റെ പിന്നിലുണ്ടാവുമല്ലോ. ഏതായാലും നമുക്ക് എന്താണെന്ന് നോക്കാം. ഉറുമ്പച്ചൻ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ദൂരമേ ഗണപതി ക്ഷേത്രത്തിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഉച്ചയായിരുന്നതിനാൽ നടയടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ പൂജാരിയോട് ഐതിഹ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമെന്ന് കരുതിയാണ് പോയത്. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹം നടയടച്ച് പോയിരുന്നു. ഇത്രയും ദൂരം വന്നിട്ട് ഉറുമ്പച്ചൻ കോട്ടത്തിൻ്റെ ഐതിഹ്യമറിയാതെ തിരിച്ചു പോരാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. അങ്ങനെ തൊട്ടടുത്ത് കണ്ട ഒരു കടയിൽ അന്വേഷിച്ചപ്പോൾ പ്രദേശവാസിയായ സദാനന്ദേട്ടൻ വളരെ സന്തോഷപൂർവ്വം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രവും അതിൻ്റെ ഐതിഹ്യവും കൃത്യമായി പറഞ്ഞു തരാമെന്നേറ്റു. ഈ ഉറുമ്പച്ചൻ ക്ഷേത്രമില്ല, അതിൻ്റെ ഐതിഹ്യം എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഉദയമംഗലം കുറ്റിക്കൽ ഉദയമംഗലം ശ്രീ ഗണപതി ക്ഷേത്രത്തിന് ആദ്യം കുറ്റിയടിച്ചത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഉറുമ്പൻ കോട്ടത്തിനടുത്താണ്. അപ്പോൾ പിറ്റേന്ന് അവിടെ ഉറുമ്പൻ കുറ്റാ കണ്ടത് കുറ്റിയടിച്ചത്.
ആഹാ.
പിറ്റേന്ന് കുറ്റി ഇവിടെയും കണ്ടു. അപ്പോൾ ഇവിടെ ക്ഷേത്രം എടുക്കാനോ അവിടെ ഉറുമ്പിനെ ആരാധിക്കണം എന്ന്.
അവിടെ അടിച്ച കുറ്റി ഇവിടെ അല്ല, പിറ്റേന്ന് ഇവിടെ.
ആ ആ അവിടെ അടിച്ച കുറ്റിക്ക് ഉറുമ്പ് വന്നു, പിറ്റേന്ന് കുറ്റി ഇവിടെ വന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ഇവിടെ ക്ഷേത്രം എടുക്കണമെന്നോ അവിടെ ഉറുമ്പിനെ ആരാധിക്കണം എന്നുള്ളതാണ് അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത് കേട്ടത്.
ആ ആ
അപ്പോൾ അവിടെ എല്ലാ സംക്രമത്തിനാണ് അവിടെ പൂജ. സംക്രമത്തിന് ഇവിടുന്ന് നിങ്ങളെ ഗണപതി ക്ഷേത്രത്തിൽ പൂജാരികൾ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അവിടുന്ന് അവിടെ വന്ന് തേങ്ങ ഉടച്ചാൽ ഈ ഉറുമ്പിനുള്ള ദ്രോഹം തീരുന്നതാണ്.
ആ അതല്ലേ.
അങ്ങനെയാണ് ഐതിഹ്യം.
ആ ആ ആ ആ
അപ്പോൾ ഇപ്പോൾ ഒരുപാട് അങ്ങ് എവിടെ ഭയങ്കര അങ്ങ് ഇരിട്ടി, ആലക്കോട് അങ്ങനെല്ലാം ആൾ വരുന്നുണ്ട് അറിഞ്ഞിട്ട് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇത് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ സംക്രമത്തിനും പിന്നെ ഇവിടുന്ന് വൈകുന്നേരം നാല് മണിക്ക് അങ്ങോട്ടേക്ക് ഇവിടുത്തെ പൂജാരികളൊക്കെ ഇത് അവിടെ പോയി.
ആ
അപ്പോൾ എല്ലാ ഈ വരുന്ന കൂട്ടർ എന്താ വേണ്ടതെന്ന് വെച്ചാൽ തലേന്ന് ഈ രണ്ട് തേങ്ങ ഉരിച്ച് വൃത്തിയാക്കിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി സന്ധ്യവിളക്ക് വെക്കുന്നതിന് മുമ്പ് തലേന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ക്ഷേത്രപ്രദക്ഷിണം വെക്കുന്ന പോലെ വീട് ചുറ്റുക.
ഉം. ആ ആ
വീടിന് ചുമരുണ്ടാവില്ല, ആ ചുമരെല്ലാം നാല് ചുമരിനും മുട്ടുക.
ആ ആ
രാത്രി വരുമ്പോൾ പടിക്ക് മുട്ടുക.
ആ
എന്നിട്ട് ഉള്ളിൽ കയറ്റി വിളക്ക് വെക്കുന്നിടത്ത് അവിടെ ഈ രണ്ട് തേങ്ങ വെക്കുക. ഒന്ന് ഗണപതിക്കും ഒന്ന് ഉറുമ്പച്ചനാണ്.
ഉം. ആ ആ ആ ഇവിടെ.
ആദ്യം വരേണ്ടത് ഇവിടെയാണ്. ഇവിടെ വന്നിട്ട് ഗണപതിനെ പ്രീതിപ്പെടുത്തണം.
ഉം, ഉം.
എന്നിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവുക ഉറുമ്പച്ചൻ. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വെച്ചാൽ നാല് മണിക്ക് വരണം.
അതല്ലേ.
ആ പിറ്റേ തലേ പിറ്റേ പിറ്റേ
ഇവിടെ ഈ ഗണപതി ക്ഷേത്രത്തിൽ നിത്യപൂജ ഉള്ളതല്ലേ?
നിത്യപൂജയില്ല. അത് രാവിലെ അഞ്ചര മുതൽ പിന്നെ ഒമ്പത് മണി വരെ.
ആ
പിന്നെ എല്ലാ സംക്രമത്തിന്, പിന്നെ എല്ലാ വിശേഷാൽ ശിവരാത്രി, വിഷു, പിന്നെ കണി കാണൽ, പിന്നെ സഹസ്രാഭിഷേകം അത് കഴിഞ്ഞു.
ആ
അതേ ഈ പന്തലിട്ട്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ രണ്ട് ഗണപതിയുണ്ട്.
അതെ.
ശ്രീകോവിലിലൂടെ രണ്ട് ഗണപതി ഒരു ശിവനുമാണ്.
ആ
അപ്പോൾ രണ്ട് ഗണപതി പറഞ്ഞാൽ നമ്മൾ നേരെ കാണുന്ന ഗണപതി ഇവിടെയുള്ള നാൽപ്പകുടി, വെച്ചാൽ ഇവിടെയുള്ള പാലേക്കാര ഗണപതി എന്നാ പറയുക.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ഞങ്ങൾക്ക് നേരിട്ട് കാണാം.
ആ
പിന്നെ ഇവിടെയുള്ള സ്ഥാനികന്മാർ, ഊരാളന്മാർ, അവർക്ക് നേരിട്ട് കാണാൻ പാടില്ല.
ആ ഉം, ഉം.
അവർ ചുറ്റിയിട്ട് ഇടത്ത് ആടെ തെക്ക് ഭാഗത്തൊരു കട്ടിലുണ്ട്, ആടെ നോക്കിയാൽ അവരെ ഗണപതി, അത് അവരെ ഗണപതിയാണ് സൈഡിൽ.
ആ ആ അങ്ങനെ അങ്ങനെ ആ ആ
അങ്ങനെ രണ്ട് ഗണപതി ഒരു ശിവനുമാണ്.
അതെ.
പിന്നെ ശിവഭൂതഗണങ്ങളുണ്ട്, മഹാവിഷ്ണുണ്ട്, പിന്നെ ഇത് ഭഗവതിയുണ്ട്, ക്ഷേത്രപാലനുണ്ട്, അന്നപൂർണേശ്വരിയുണ്ട്, പിന്നെ വീരഭദ്രനുണ്ട്, പിന്നെ ഇവിടെ ഗുളികനുണ്ട്, പുറങ്കാലനുണ്ട്.
ആ അതെ. ആ ഉം, ഉം.
അതിനുശേഷം ഈ ഉറുമ്പച്ചൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു ഇതുണ്ട്, മുണ്ടിയാമ്പറമ്പിൽ, അവിടെ കെട്ടിക്കലശം, അവിടുത്തെ മുണ്ടിയാമ്പറമ്പിൽ തന്നെ ഇവിടെ ഈ അതേപോലെ ഈ വടക്ക് ഭാഗത്ത് കൊടുങ്ങല്ലൂർ ഭഗവതി, അവിടെ ഈ കൊടുങ്ങല്ലൂർ യാത്രക്ക് പോകുമ്പോൾ അവിടെ കുരിശി തേങ്ങ പിന്നെ കോഴി നിറവല്ലുണ്ട്.
ആ ആ ആ അതെ അതെ. ആ
അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ.
അതെ. ഇവിടെ ഉത്സവം എപ്പോഴാ?
ഇവിടെ ഉത്സവം കഴിഞ്ഞു. ഈ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫെബ്രുവരി പിന്നെ ഒമ്പതിന് കഴിഞ്ഞു.
കഴിഞ്ഞ ആ
സഹസ്രാഭിഷേകം എന്ന് പറയും.
അതെ.
അത് ഭഗവാന അതിൻ്റെ നീരാട്ട് കുളി എന്നാ പറയും.
ആ ആ
ഒരാൾ അഭിഷേകം ചെയ്യും. അപ്പോൾ അത് അഭിഷേകം ചെയ്തിട്ട് ഈ ചെയ്യുന്ന കൂട്ടർക്ക് നിയോഗം വേണം, എന്നാലത് പൂർത്തിയാവും.
ഉം, ഉം. ആ.
അത് ചില സമയം രണ്ട് മണിക്കൂർ എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്.
ഗണപതി ക്ഷേത്രത്തിനായി അടിച്ച കുറ്റിയിൽ ഉറുമ്പ് പൊതിയുകയും പിറ്റേ ദിവസം ആ കുറ്റി മറ്റൊരു സ്ഥലത്ത് കാണപ്പെടുകയും ചെയ്തു. അവിടെയാണിപ്പോൾ ഗണപതി ക്ഷേത്രമുള്ളത്. ആദ്യം കുറ്റിയടിച്ച സ്ഥലത്ത് ഉറുമ്പച്ചൻ കോട്ടവും സ്ഥിതി ചെയ്യുന്നു. ഉറുമ്പ് ശല്യം മൂലം വിഷമിച്ചിരിക്കുന്നവർ ഇവിടെ വന്ന് തേങ്ങയുടച്ചാൽ പിന്നീട് ഉറുമ്പ് ശല്യമുണ്ടാകില്ല എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഗണപതി ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ഐതിഹ്യങ്ങൾ തുടർന്നും സദാനന്ദേട്ടൻ ഞങ്ങളോട് പറയുകയുണ്ടായി.
ശാന്തി എന്ന് പറഞ്ഞാൽ നമ്പൂരിയാണ്.
ഉം, ഉം.
പക്ഷേ ഈ സംക്രമത്തിനെല്ലാം ഞങ്ങൾ ആൾക്കാരാണ്.
ആ.
നമ്മളെ വെച്ചാൽ ഈ സാരി സമുദായം നെയ്ത്തിൻ്റെ ആളാണ്.
ആഹാ, ആ നെയ്ത്തിന്റെ ആ.
കുലദൈവം കുലത്തൊഴിൽ നെയ്ത്തും കുല ദൈവം ഗണപതിയാണ്.
തുണി തുണി ഇതല്ലേ? ആ.
അപ്പോൾ ഞങ്ങളുടെ അടുത്തെല്ലാം ഗണപതി ഉണ്ടാവും. പുതിയൊരു രാമതൊരു എല്ലാം നമ്മളെ അങ്ങനെ അങ്ങനെയാണ്.
ആ.
അപ്പോൾ ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞത് ഞങ്ങളെ പണ്ട് രാജാക്കന്മാർക്ക് തുണി ഉണ്ടാക്കി കൊടുക്കലാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ തന്നെ പിന്നെ താമസിച്ച് ഭക്ഷണം കഴിച്ച്, അപ്പോൾ എപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് കുറ്റം പറയും, ഏ ശരിയില്ല ഭക്ഷണം ശരിയില്ല എന്ന് പറയും.
ആ. ഉം.
അപ്പോൾ രാജാവിന് അതൊക്കെ ഒരു ഇതായി. അപ്പോൾ മന്ത്രിയോട് ചോദിച്ചു, എടോ എന്താ ഇങ്ങനെ ഭക്ഷണം ഇല്ല നമ്മുടെ നമുക്ക് നാളെ നല്ല ഭക്ഷണം കൊടുക്കാം. പിറ്റേന്നെന്തോ ചെമ്മീൻ എന്തോ പൊരിച്ചു കൊടുത്തു നല്ല.
ഉം.
അപ്പോൾ ചോദിച്ചു, ആ നല്ല ഇന്നത്തെ നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അന്നെല്ലാം ഞങ്ങൾ ഈ പൂണൂലിടും നമ്പൂരിയാണ്.
ഉ ആ, ആ.
രാജാവ് പറഞ്ഞ് പൊട്ടിച്ചോ സ്ഥലം വിട്ടോന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അവിടുന്ന് നമ്മൾ ഇങ്ങനെ എല്ലാ ഇതിലും വന്നതാണ്.
<laughs>
അപ്പോൾ ഈ വളപട്ടണം പാലം കഴിഞ്ഞാൽ ഞങ്ങൾ ആൾക്കാർ ഭഗവതിൻ്റെ ആളാണ്, ഗണപതിയല്ല.
ആഹാ. ആ, ആ.
അങ്ങനെ എല്ലാം കെട്ടിയാടിക്കുന്ന സമ്പ്രദായം നമ്മളാൾക്കാർ തന്നെയാണ്, പക്ഷേ പിന്നെ ഭഗവതിൻ്റെ ആളാണ്.
ഉം, ഉം, ഉം. അതെ, അതെ.
അപ്പോൾ ഒരു കാലത്ത് ഞങ്ങൾ തമ്മാവന് കല്യാണമൊന്നും കഴിക്കില്ല.
ഉം, ഉം.
ഇപ്പം അതെല്ലാം പോയി. ഇപ്പം അങ്ങനെ. അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മുടെ സമുദായത്തിൻ്റെ ഇത്.
ഉറുമ്പച്ചൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ തോട്ടടയ്ക്കടുത്തുള്ള കിഴുന്ന എന്ന പ്രദേശത്താണ്.